നമസ്കാരം. ബഡ്ജറ്റ് അവതരിപ്പിച്ചതിന് ശേഷമുള്ള ഡിസ്കഷനിലേക്ക് പാർലമെൻറ്റ് ഇന്ന് കടന്നു. രാജ്യസഭയും ലോക്സഭയും കടന്നു. രണ്ട് സഭകളിലും കടുത്ത പ്രതിഷേധമാണ് ഇന്ന് ഉയർന്നു വന്നത്. പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ ആകെ അവഗണിച്ച സാഹചര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഖാർഗെ മുതൽ john brittas വരെയുള്ളവർ ഒരു ഭാഗത്തും രാഹുൽ ഗാന്ധി മുതൽ കെ രാധാകൃഷ്ണൻ വരെയുള്ളവർ മറുഭാഗത്തും നിരന്നു നിന്നുകൊണ്ട് കേരളത്തിൻ്റെയും പ്രതിഷേധം ഉൾപ്പെടുന്ന വിധത്തിലുള്ള പ്രതിഷേധ പ്രകടനമാണ് നടന്നത്. വലിയ ബഹളങ്ങൾ, വലിയ കാഴ്ചയാണ് ഇന്നുണ്ടായത്. ഇതിനോട് ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം കൂടി ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കഴിഞ്ഞ 5 വർഷത്തോളം കേരളത്തിൻ്റെ പ്രശ്നങ്ങളിൽ എണ്ണത്തിൽ കുറവാണെങ്കിലും LDF അംഗങ്ങൾ ഒരു ഭാഗത്തും UDF കൂടിയ അംഗങ്ങളുള്ള UDF മറുഭാഗത്തും നിന്നുകൊണ്ടുള്ള ഒരു രീതിയാണ് കഴിഞ്ഞ 5 വർഷം കേരള MP മാരുടെ കാര്യത്തിൽ കണ്ടത്. ഒരു കാര്യത്തിലും ഒരുമയില്ലാത്ത, യോജിപ്പില്ലാത്ത പ്രകടനം. സാമ്പത്തിക പ്രതിസന്ധിയിൽ വലഞ്ഞിരിക്കുന്ന ഘട്ടത്തിൽ പോലും കേന്ദ്ര സർക്കാരിൻ്റെ ഉപരോധ സമാനമായ നീക്കത്തോട് പ്രതികരിക്കുന്ന കാര്യത്തിൽ പോലും UDFകാർ വേറെ നിൽക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഏറ്റവും ഒടുവിൽ ഈ രണ്ടാം സമ്മേളനത്തിൻ്റെ, ഈ ബഡ്ജറ്റ് സമ്മേളനത്തിൻ്റെ ആദ്യ ദിവസം തന്നെ നമുക്ക് സന്തോഷകരമായ ചില കാഴ്ചകൾ ദൃശ്യങ്ങളായി തന്നെ നമുക്ക് ഈ വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിയും. ആദ്യം നമുക്ക് പാർലമെൻറ്റിലേക്ക് കടക്കാം. ലോക്സഭയിൽ നിന്ന് തുടങ്ങാം. ലോക്സഭയിൽ ആചാരപരമായ കാര്യങ്ങളിലൂടെ തന്നെ തുടങ്ങാം. ആചാരം ലംഘിക്കാൻ പാടില്ലല്ലോ.
माननीय सभासदों, माननीय अध्यक्ष जी।
ഓം ബിർള വരുമ്പോൾ തന്നെ പ്രതിഷേധങ്ങളാണ്, കേട്ടില്ലേ? ഇമ്മാതിരി പ്രതിഷേധമാണ്, ബഹളമാണ്, ആകപ്പാടെ ബഹളമയമായ ലോക്സഭാ അന്തരീക്ഷമാണ്. കഴിഞ്ഞ 5 വർഷം അല്ലെങ്കിൽ അതിനു മുമ്പിലത്തെ 5 വർഷം ഇങ്ങനെയൊന്നും നമ്മൾ കാര്യമായി കണ്ടിട്ടേയില്ല. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല എന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ സീറ്റ് മേൽക്കൈ ഒരുപക്ഷെ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ പോലും ഭരണപക്ഷത്തിനോട് കിടപിടിക്കാവുന്ന ശക്തിയായി ഇന്ത്യ സഖ്യം അവിടെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ബഡ്ജറ്റിൽ പ്രതിപക്ഷ സർക്കാരുകളെ, സംസ്ഥാന സർക്കാരുകളെ അല്ലെങ്കിൽ സംസ്ഥാനങ്ങളെ അവഗണിച്ചതിൻ്റെ ഈ പ്രതിഷേധം ഇങ്ങനെ ഉയരുന്നത്. എന്തായാലും ആദ്യം തന്നെ ചോദ്യോത്തരവേളയാണ്. നമ്മൾ അറിയുന്നത് പോലെ ചോദ്യോത്തരവേളയാണ്. ആദ്യത്തെ ചോദ്യം ചോദിക്കാൻ നിയോഗിക്കപ്പെടുന്നത് തന്നെ നമ്മുടെ ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള തെലുങ്ക് ദേശത്തിൻ്റെ MP ആണ് മഗുന്ത ശ്രീനിവാസ റെഡ്ഡി.
प्रश्न संख्या 21, मंगुटा श्रीनिवास रेड्डी। मंगुटा श्रीनिवास। माननीय सदस्यगणों,
ബഹളക്കാരെ ഒന്ന് പ്രകോപിപ്പിക്കുന്ന വിധത്തിലാണ് മഗുന്ത ശ്രീനിവാസ റെഡ്ഡിയുടെ പ്രതികരണം. തൻ്റെ ചോദ്യത്തിൻ്റെ തുടക്കത്തിൽ ആദ്യം തന്നെ നന്ദി പറഞ്ഞത് ആവോളം വാരിക്കോരി നൽകിയ പ്രധാനമന്ത്രിക്കും സർവോപരി തങ്ങളുടെ നേതാവ് ചന്ദ്രബാബു നായിഡുവിനുമായിരുന്നു.
Thank you very much, Speaker sir, for giving an opportunity for me to speak first time in this 18th Lok Sabha, sir. Thank you very much, Speaker sir, For giving an opportunity for me to speak first time in this 18th Lok Sabha, sir.
പക്ഷെ ബഹളം അടങ്ങിയില്ല. എങ്ങനെ അടങ്ങും? Chandrababu Naidu, Narendra Modi, finance minister Nirmala Sitharaman എന്നൊക്കെ പറയുകയല്ലേ ആന്ധ്രയിൽ നിന്നുള്ള അംഗം.
Sir, I am very much thankful to my leader, Honorable Chief Minister of Andhra Pradesh, Sri Nara Chandrababu Naidu Garu, for bringing this issue of declaring Prakasam district as a backward district, sir. Sir, in the lines of, with the Honorable Prime Minister and with the Honorable Finance Minister in the lines of Bundelkhand, sir. Sir, I have been fighting this for a long time. When I entered into the 12th Lok Sabha about 26 years back, this issue has been raised, sir. Now today, I am very happy. Yesterday in the budget itself, this has been announced, sir. Prakash, I am very proud to tell to my people of Andhra Pradesh, Prakasam district, that the NDA government has done this, favorable for this Andhra Pradesh state, especially my Prakasam district, sir. Sir, through you, I would like to ask the Honorable Minister, sir, the funds allocated for this, backward region development is only 50 crores, sir.
ആന്ധ്രക്കാർക്കും ബീഹാറുകാർക്കും അല്ലാതെ മറ്റാർക്കത് കേട്ടു നിൽക്കാൻ കഴിയും? ബഹളം വീണ്ടും തുടങ്ങി. ഓം ബിർള അങ്ങ് ഇടപെടുകയും ചെയ്തു.
प्रश्नकाल नहीं चलाना चाहते। सदन में नियोजित तरीके से गतिरोध करना ठीक नहीं है। और माननीय सदस्यगणों, संसद में प्रदर्शन करते समय इस बात का ध्यान रखना चाहिए कि किसी भी माननीय सदस्य को गेट पे आने पे गतिरोध पैदा नहीं होना चाहिए। मैंने बुलाकर भी चर्चा की है और ये उचित नहीं है, मुझे कई माननीय सदस्यों ने लिखा है।
ഓം ബിർള ഇടപെട്ടതോടെ ലോക്സഭ തൽക്കാലം ഒന്നടങ്ങി. എന്നാലും ഉള്ളിൽ കനപ്പെട്ട പ്രതിഷേധവുമായി അവർ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അത് നമുക്ക് അവസാനം കാണിക്കാം. ഇനി നമുക്ക് രാജ്യസഭയിലോട്ട് പോയാലോ? അവിടെയുണ്ട് AICCയുടെ പ്രസിഡന്റ് കൂടിയായ നമ്മുടെ mallikarjun kharge കടുത്ത നിരാശ പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു പ്രസംഗം കാഴ്ചവെക്കുന്നു. ബഡ്ജറ്റിൽ പേര് പോലും പരാമർശിക്കാത്ത സംസ്ഥാനങ്ങളുടെ പട്ടിക ഖാർഗെ അങ്ങോട്ട് പറഞ്ഞു. nirmala seetharaman പറഞ്ഞിട്ടില്ല, എന്നാൽ പിന്നെ ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞിട്ട് ബഡ്ജറ്റിൽ അവഗണന നേരിട്ട കേരളം മുതലുള്ള സംസ്ഥാനങ്ങളുടെ ഒക്കെ പേര് ഖാർഗെ രാജ്യസഭയിൽ അങ്ങ് പറഞ്ഞു.
ना तमिलनाडु को मिला, ना केरला को मिला, ना कर्नाटक को मिला, ना महाराष्ट्र को मिला, ना पंजाब, ना हरियाणा, ना राजस्थान, ना छत्तीसगढ़, ना किसी स्टेट को कुछ नहीं, दिल्ली को नहीं दिया। तो मैं कितने गिनूं, उड़ीसा को कुछ नहीं दिया। तो ऐसा बजट मैं कभी नहीं देखा। और ये सिर्फ किसी को खुश करने के लिए, कुर्सी बचाने के लिए वो ये सब हुआ है।
പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഒരു പരിഗണനയുമില്ല. ബീഹാറും ആന്ധ്രാപ്രദേശും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ അല്ലാതിരുന്നിട്ട് കൂടി ഒന്നാമത്തെ പരിഗണന കൊടുത്തു. എന്തുകൊണ്ടാ? മോദിക്ക് സർക്കാരിനെ നിലനിർത്തണ്ടേ? ആ ബാർഗൈനിങ്ങിൽ അങ്ങ് വീണു പോയതാണ്. പിന്നെ പതിവ് പോലെ BJPക്ക് കൊടുക്കേണ്ടതൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒന്നും കിട്ടാത്ത സംസ്ഥാനങ്ങളുണ്ട്. ഒരു തരത്തിലും അവഗണന മാത്രം നേരിട്ട് ഒരു തരത്തിലും മുന്നോട്ട് ഒരു കാൽ വെക്കാൻ പറ്റാത്ത വിധത്തിലുള്ള സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് പോകാനിടയുള്ള സംസ്ഥാനങ്ങളുണ്ട്. നമ്മളെ സംബന്ധിച്ച് കേരളമാണ്. അദ്ദേഹം കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഹരിയാന വരെയുള്ള ഉദാഹരണങ്ങൾ എടുത്തു പറയുകയും ചെയ്തു.
अगर आप जिस जिस जगह अपोजिशन पार्टी चुन के आ गई, जिस जिस जगह आपको निग्लेक्ट किया गया है या लोगों ने नकार दिया आपको, उस जगह कुछ नहीं मिला।
और लोग अगर ऐसा आप करते गए, अगर बैलेंस नहीं होगा, डेवलपमेंट कैसा होगा?
You have made your point, sir.
आज आपके साथ है, कल लोग वो दूसरों के साथ हो गए। ये तो लोग अलग अलग समय में अलग अलग से करते हैं, इसीलिए मैं इसका कंडम करता हूं।
You have made your point, sir. Honorable Finance Minister. Sir, Honorable Finance Minister. Honorable Finance Minister.
हम सभी पार्टी के लोग इसको कंडम करते हैं इस टाइप के एटीट्यूड के लिए।
അങ്ങനെ സ്പീക്കർ ജഗ്ദീപ് ധൻഖർ Nirmala Sitharaman വിളിച്ചു, സാക്ഷാൽ ധനമന്ത്രിയെ. ധനമന്ത്രി ക്ഷുഭിതയായിരുന്നു. എല്ലാം ഉള്ളിലടക്കിക്കൊണ്ട് ഇമാതിരി വർത്തമാനത്തിനുള്ള മറുപടിയുമായി എഴുന്നേറ്റു. ധനമന്ത്രി എണീക്കേണ്ട താമസം അമ്മാതിരി പ്രതിഷേധമാണ് രാജ്യസഭയിൽ മുഴങ്ങിയത്. ഒരുപക്ഷെ രാജ്യത്താകെ ഇന്നലെ ഈ ബഡ്ജറ്റിന് ശേഷം ചർച്ച ചെയ്യപ്പെട്ട പ്രശ്നം എന്നുള്ള നിലയിൽ ധനമന്ത്രിക്കെതിരായ ഈ ബഹളം ഒരു പ്രതിഷേധത്തിൻ്റെ പ്രതീകം കൂടിയായി മാറുകയായിരുന്നു.
Honorable Finance Minister.
Sir, thank you for giving me an opportunity to respond. Much before I respond, they would like to make a lot of noise and go away.
Honorable Finance Minister.
In the true spirit of democracy, they don't even want. Sir, it is
ഒരു കാര്യം Nirmala Sitharaman ഉറപ്പിച്ചു പറഞ്ഞു, എല്ലാ ബഡ്ജറ്റിലും ഓരോ സംസ്ഥാനങ്ങളുടെയും പേരിങ്ങനെ എടുത്തു പറയാൻ കഴിയില്ല എന്ന കാര്യം. വളരെ കാലം രാജ്യം ഭരിച്ച കോൺഗ്രസിന് വ്യക്തമായി ആ കാര്യം അറിയാം.
just to the point that he raised, that I have not named many states and probably spoke about only two states. There are a few points which I have to table here with your permission, voice here with your permission, as to what happens in a speech. Congress Party has been in power for a very long time in this country. They presented so many different budgets, and they would know clearly that in every budget, you don't get an opportunity to name every state of this country. I'll take this example. Between what on account which was presented on 1st February this year, and now the full budget which was presented yesterday for this year, I have not named very many states.
മഹാരാഷ്ട്രയിലെ വന്താവനിൽ തുറമുഖം നിർമ്മിക്കാൻ കേന്ദ്ര സർക്കാർ എടുത്ത തീരുമാനം ചൂണ്ടിക്കാട്ടിയും അവർ തൻ്റെ ഭാഗം വിശദീകരിച്ചു. ഇടക്കാല ബജറ്റിലും സമ്പൂർണ്ണ ബജറ്റിലും മഹാരാഷ്ട്രയുടെ പേര് പരാമർശിച്ചിരുന്നില്ല. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സർക്കാർ വന്താവനിൽ തുറമുഖം നിർമ്മിക്കാൻ തീരുമാനം എടുത്തിട്ടുണ്ട്. ബജറ്റിൽ മഹാരാഷ്ട്രയുടെ പേര് പറയാത്തതുകൊണ്ട് അവഗണിച്ചു എന്ന് പറയാൻ കഴിയുമോ എന്ന് ധനമന്ത്രി ചോദിച്ചു. അതുകൊണ്ട് ബജറ്റിൽ പേര് പറഞ്ഞിട്ടില്ല എന്നുള്ളത് സംസ്ഥാനത്തെ അവഗണിക്കുന്നതിൻ്റെ മാനദണ്ഡമല്ല എന്ന് അവർ പറഞ്ഞു. മഹാരാഷ്ട്രയുടെ ഇടപെടൽ ഏത് വിധത്തിലായിരുന്നു എന്ന് പ്രത്യേകം പറയണ്ടല്ലോ. എന്തായാലും തെരഞ്ഞെടുപ്പ് വരുന്നതിന് തൊട്ടു മുമ്പ് നമ്മൾ ബജറ്റിൽ പേര് പറഞ്ഞോ ഇല്ലയോ എന്ന് നോക്കാറില്ല, പലയിടത്തും പല ഇടപെടലും നടത്താറുണ്ട് എന്നാണ് ധനമന്ത്രിയുടെ വിശദീകരണം.
Did Maharashtra get ignored because I did not mention the name of Maharashtra? 76,000 crores have been announced for that project.
Maharashtra's name was not taken in the vote on account, nor was it taken yesterday. But does it mean that we've ignored Maharashtra? And I can take the name of so many other different states where we have major projects, one. And second, if the speech does not mention the name of a particular state,
രണ്ടു സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ് ബജറ്റിൽ നീക്കിയിരിപ്പ് ലഭിച്ചിട്ടുള്ളത് എന്നാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം. മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഒന്നും ലഭിച്ചിട്ടില്ല എന്നുള്ള ഈ പ്രചരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തിന്റെ ബോധപൂർവമായ ശ്രമമാണ്. കോൺഗ്രസിന്റെ ബജറ്റ് പ്രസംഗങ്ങളിൽ എല്ലാ സംസ്ഥാനങ്ങളുടെയും പേര് പറഞ്ഞിട്ടുണ്ടോ? അത് വ്യക്തമാക്കാൻ ഖാർഗെയെ വെല്ലുവിളിക്കുകയാണ് എന്നും nirmala seetharaman പറഞ്ഞു. ഇത്തരം ആരോപണം അപലപനീയമാണ് എന്ന് അവർ ആവർത്തിച്ചു.
this is a deliberate attempt, and I'm saying this with responsibility. This is a deliberate attempt of the opposition parties led by the Congress party to give an impression to the people, oh, nothing has been given to our states, it's only been given to two states. I would challenge the Congress party for all the budget speeches that they've delivered, that in each of the budget speeches, have they named every state of this country? This is an outrageous allegation. This is an outrageous allegation.
അപ്പോഴാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെയും പ്രതിഷേധം ഉയർന്നത്. കഴിഞ്ഞ ദിവസവും കേരളത്തിൽ നിന്നുണ്ടായതിന് സമാനമായ നിലയിലുള്ള പ്രതിഷേധം ബംഗാളിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. മമതാ ബാനർജിയും തൃണമൂൽ കോൺഗ്രസും ബഡ്ജറ്റിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് രംഗത്ത് എത്തിയത്. അതുകൊണ്ട് ബംഗാളിന് കൊടുത്ത കാര്യം കണക്ക് വെച്ച് പറയുകയാണ് ധനമന്ത്രി പാർലമെന്റിൽ ചെയ്തത്. ഇപ്പോഴല്ല, പണ്ട്.
Now that the TMC has come here, I would like to say, now that there's a member trying to disrupt me, I would like to say, sir, even the schemes which have been given to Bengal, even the schemes, Chairman, sir, you should allow me to say this.
Thank you, Finance Minister.
Even the schemes which have been allocated to Bengal, sir, you've asked me to speak.
Nothing will go on record and don't shout. Mr. Saket Gokhale, no, please don't shout. Don't shout, don't shout.
You have asked me to speak.
This is not a shouting place.
പഴയ കണക്കും കഴിഞ്ഞ ബജറ്റിൻ്റെയും കാര്യം പറഞ്ഞാൽ ജനങ്ങൾക്ക് മനസ്സിലാവണ്ടേ? ഇല്ലെങ്കിൽ തൃണമൂലിനും കേരളത്തിലെ MP-മാർക്കും മനസ്സിലാകണ്ടേ? ബഹളം തുടർന്നപ്പോൾ ജഗ്ദീപ് ധൻകർ ബഹളം വെക്കുന്നവരുടെ പേരെടുത്ത് പറഞ്ഞ് ഇരിക്കാൻ പറഞ്ഞു. കേരളത്തിൽ നിന്നുള്ള സാക്ഷാൽ ജോൺ ബ്രിട്ടാസിൻ്റെ പേരും അദ്ദേഹം വിളിച്ചുകൊണ്ടേയിരുന്നു, ഇരിക്ക് ഇരിക്ക് എന്നായി.
Is it a shouting place? Dr. John Brittas, Priyanka Chaturvedi, even senior member Dola Sen.
You asked me to speak, sir.
No, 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 please, no. Take your seat. Oh,
Sir, let me just finish, sir. I hope I'll be allowed to finish.
Honorable members, one second. Take your seat. Take your seat. Take your seat.
Brittas.
Take your seat. Take your seat.
പക്ഷേ അപ്പോഴും Nirmala Sitharaman കലിയടക്കാനായില്ല. തൻ്റെ ബജറ്റിനെ ചരിത്രത്തിൽ ആദ്യമായി ഇമ്മാതിരി വിമർശനത്തിന് വിധേയമാക്കുന്ന രാജ്യമെമ്പാടുമുള്ള കോൺഗ്രസ്സുകാരെയും ഇന്ത്യ മുന്നണിയിലെ പാർട്ടിക്കാരെയും കലിയടക്കാതെ ചീത്ത പറയാൻ നിർമ്മല വീണ്ടും എഴുന്നേറ്റ് സംസാരിച്ചു തുടങ്ങി.
Sir, let me have some order, sir, in the house.
Honorable Finance Minister, you will have ample opportunity to respond to each of them when you finally respond.
Sir, let me tell you, sir. Yes, sir, but this kind of a statement by a very senior member of the House, leader of the opposition, it's I think, not acceptable. And Let me answer, sir, the members from the TMC. Even yesterday, the TMC questioned the budget saying, oh, nothing has been given to Bengal. Let me just highlight the fact that the several schemes given by Honorable Prime Minister in the last 10 years have not even been implemented in West Bengal.
Okay, ma'am. Okay.
എന്താണ് കൊടുത്തത് എന്നായി തൃണമൂലുകാരുടെയൊക്കെ നിരന്തരമായ ചോദ്യം. അപ്പം മെല്ലെ നമ്മുടെ സുരേഷ് ഗോപി ഇന്നലെ പറഞ്ഞതുപോലെ യുവാക്കൾക്ക് തൊഴിൽ കൊടുത്തില്ലേ എന്നൊക്കെ പറഞ്ഞില്ലേ, അതുപോലെ ഹെൽത്ത് ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു പറഞ്ഞ് ഞങ്ങളിതാ നിങ്ങളെ സഹായിച്ചില്ലേ എന്നായി ബംഗാളുകാരോടും TMCക്കാരോടും.
Thank you.
Health insurance. And you have the audacity to ask me now?
Okay, okay, thank you.
Bengal should correct its course.
Honorable member.
TMCക്കാർ വെറുതെ ഇരിക്കുമോ? മമതാ ബാനർജിയുടെ ശിഷ്യർകളാണ്, തീത്തുപ്പുന്ന ചങ്ങായിമാരാണ്. അവർ ബംഗാളിനെ അപമാനിച്ചു എന്നുള്ള ആരോപണം ഉയർത്തി സഭയിൽ ബഹളം വെച്ചു.
Second.
Sir, how can Nirmala ji accuse the Bengal government?
One second. No. What is this?
This is wrong. You owe 1 lakh.
Bengal. Take your seat. Take your seat. Mr. Patel, take your seat. Take your Digvijay ji, please.
Finance Minister is
Finance Minister
Digvijay ji.
accusing the Bengal government after
insulting Bengal.
Digvijay ji, please, please.
depriving Bengal.
Finance Minister insulting Bengal, sir.
This is a government of monologue.
Modi government.
Please, please, please.
ഇതങ്ങനെ നടക്കുമ്പം ജഗ്ദീപ് ധൻഖർ ഒരു വിധം പറഞ്ഞ് അടുത്ത ബിസിനസ്സിലേക്ക് കടന്നു. അതിനിടയിൽ നമ്മളെ ആകർഷിക്കാനിടയുള്ള മറ്റൊരു കാര്യം സഭയ്ക്ക് പുറത്ത് നടക്കുന്നുണ്ടായിരുന്നു. രാജ്യസഭയിലെയും ലോക്സഭയിലെയും കേരള MP മാരുടെ സംയുക്ത പ്രതിഷേധം. ഒരുപക്ഷെ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ നമ്മൾ കാണാത്ത ഒരു സംയുക്ത കാഴ്ച. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. അമ്മാതിരി കാഴ്ചയാണ്. 18 1 19 MP മാരും രാജ്യസഭയിലെ MP മാരും എല്ലാവരും കൂടിയിട്ടുള്ളൊരു പ്രതിഷേധം. എന്തായാലും സുരേഷ് ഗോപി അക്കൂട്ടത്തിലില്ല. ബാക്കിയുള്ള പ്രതിപക്ഷ MLA-മാർ ഒരുപക്ഷെ ഇന്ത്യ മുന്നണിയുടെ ഒരുമ അവിടെ കണ്ടു. കേരളത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരുമയായി എന്ന് നമുക്ക് കാണാവുന്നതുകൊണ്ട് ഒരു സന്തോഷവും തോന്നും. അവർ പ്രകടനമായി എത്തി മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചു. ആദ്യം hybi eden വകയായിരുന്നു മുദ്രാവാക്യം. എല്ലാവരും ഇല്ലെങ്കിലും അത് ഏറ്റുവിളിക്കാനുള്ള ഒരുമയോടെയുള്ള ആ ആഗ്രഹം അത് നമ്മളെ സന്തോഷിപ്പിക്കും. ഹൈബിക്ക് പിന്നാലെ ബ്രിട്ടാസും മുദ്രാവാക്യം വിളിച്ചു കൊടുത്തു. ബ്രിട്ടാസിനേക്കാൾ കുറഞ്ഞ ആളാണോ ഞാനെന്നായി ശിവദാസൻ. അങ്ങനെ ശിവദാസന്റെ വകയായി അടുത്ത മുദ്രാവാക്യം വിളി.
കേരളത്തിന് ഫണ്ട് വേണം, കേരളത്തിന് ഫണ്ട് വേണം, കേരളത്തിന് ഫണ്ട് വേണം. We want justice. We want justice. We want justice. We want justice. India budget വേണ്ട,
ഒറ്റക്കെട്ടായി നിൽക്കുന്നതിനെക്കുറിച്ചാണ് ശിവദാസൻ്റെ മുദ്രാവാക്യത്തിലെ ഒരു വരി. എന്തായാലും കേരളീയർക്ക് വലിയ സന്തോഷമുണ്ടാക്കുന്ന ഒരു ഒരുമയാണ് അവിടെ കണ്ടത്. രാഷ്ട്രീയമായ എതിർപ്പുകൾ രാഷ്ട്രീയ മത്സരങ്ങളിലും തെരഞ്ഞെടുപ്പുകളിലും ഒക്കെ കാണിക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ഒരുമ, കേരളത്തിനുള്ള ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരുമ കാണുമ്പോൾ എന്തായാലും സന്തോഷം തോന്നും.
കേരളത്തിന് ഫണ്ട് വേണം, കേരളത്തിന് ഫണ്ട് വേണം. We want justice. We want justice. We want justice. We want justice. Anti India budget വേണ്ട, ആന്റി ഇന്ത്യ ബജറ്റ് വേണ്ട, ആന്റി കേരള ബജറ്റ് വേണ്ട.
കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക, കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക, കേരളത്തിന്റെ വിഹിതം നൽകുക.
കഴിഞ്ഞ 5-10 വർഷക്കാലം ഇവിടെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കേരളം കടന്നുപോയ കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക ഉപരോധ സമാനമായ നടപടികൾ ഉണ്ടായപ്പോഴൊക്കെ എം പിമാരുടെ ഒരുമയ്ക്കായി നമ്മൾ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അതൊന്നും കണ്ടില്ല. ഇപ്പോഴെന്തായാലും ഈ ഒരുമ സംഭവിച്ചു എന്നതിൽ വൈകിയാണെങ്കിലും നമുക്ക് സന്തോഷിക്കാനുള്ള വകുപ്പുണ്ട്. ഇനിയുള്ള കാലവും ഇതേ ഒരുമയോടെ മുന്നോട്ട് പോകാൻ കേരളത്തിൽ നിന്നുള്ള എം പിമാർക്ക് കഴിയട്ടെ. കേരളത്തിന് നേടിയെടുക്കാനുള്ളത് ആവോളം സമരം ചെയ്തും സമ്മർദ്ദം ചെലുത്തിയും ഒക്കെ നേടിയെടുക്കാനുള്ള വഴികൾ അവർ ആരായട്ടെ. നന്ദി, നമസ്കാരം.